ഇറാൻ അടിക്കാനുള്ള സകല സംവിധാനങ്ങളും ഖത്തർ അമേരിക്കക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഖത്തറിൽ തന്നെയുള്ള ഡൗൺ ടൗണിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് അമേരിക്കയുടെ വാർ റൂം തുറന്നു വെച്ചിട്ടുള്ളത്. ഇത് കണ്ടെത്തിയിട്ടുണ്ട് ഇറാൻ. ഇത് കണ്ടെത്താനുള്ള സഹായം കൊടുത്തത് വേറെ ആരുമല്ല, ചൈനയും ചൈ അതുപോലെ തന്നെ റഷ്യയുടെയും ഉപഗ്രഹങ്ങളെ യൂസ് സാറ്റലൈറ്റ് ഉപഗ്രഹങ്ങളെ യൂസ് ചെയ്തിട്ടാണ് ഈ കംപ്ലീറ്റ് സ്പോട്ടും ഇറാൻ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് കണ്ടെത്തുക മാത്രമല്ല, ഏതെങ്കിലും രീതിയിൽ അമേരിക്കയുടെ സൈഡിൽ നിന്ന് ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഖത്തറിനെ തീർത്ത് കളയും എന്നുള്ള വലിയൊരു എന്താ പറയുക ഒരു ഭീഷണി തന്നെയാണ് ഇറാൻ തിരിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അമേരിക്ക പെട്ടെന്ന് ഈ ഒരു പദ്ധതിയിൽ നിന്ന് മാറി നിന്നത്. ഈ ന്യൂസ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വന്ന ന്യൂസാണ്. എത്ര പേര് കണ്ടെന്നറിയില്ല. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടമുള്ള ആളുകളെ ആദ്യം തന്നെ ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ അതും ചെയ്യണം. മാക്സിമം സപ്പോർട്ട് വേണം. സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ വരെ അടിച്ചു പോകുന്ന അവസ്ഥയിലോട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മാക്സിമം സപ്പോർട്ട് തരണം. ഏതാണെങ്കിലും വീഡിയോയിലോട്ട് വാ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മൾ ചില ന്യൂസുകൾ കണ്ടിട്ടില്ലേ, ഖത്തറിലെ അൽ ഉദൈദ് അമേരിക്കയുടെ ബേസ് കംപ്ലീറ്റ്ലി ആളുകളെ മാറ്റി, അല്ലെങ്കിൽ അവിടുത്തെ സൈനികരെയും അവിടെ ഉണ്ടായിരുന്ന പല ഫൈറ്റർ ജെറ്റുകളും അതുപോലെ തന്നെ മറ്റ് യുദ്ധ ഉപകരണങ്ങളൊക്കെ അവിടുന്ന് മാറ്റി എന്നുള്ള ന്യൂസ് നമ്മൾ കണ്ടിരുന്നു അല്ലേ. നമ്മൾ വിചാരിച്ചു കംപ്ലീറ്റ്ലി അമേരിക്ക അവിടുന്ന് കംപ്ലീറ്റ്ലി എല്ലാം റിമൂവ് ചെയ്ത് ഒഴിഞ്ഞു പോയി എന്നുള്ള ഒരു ന്യൂസാണ് ആദ്യം വന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നടന്നത് അവിടെയുള്ള പല ഫൈറ്റർ ജെറ്റുകളും കാര്യങ്ങളും അത് സൗദി സൗദിയുടെ ഭാഗത്തോട്ട്, സൗദിയുടെ പല എയർ ബേസുകളിലോട്ടും ഇത് ചേഞ്ച് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ അവിടുത്തെ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് കംപ്ലീറ്റ് അവിടെ നിന്ന് പോകണ്ടായിട്ടില്ല. നേരെ പോയത് ഖത്തറിലെ ഡൗൺ ടൗണിലുള്ള ഒരു പഞ്ചനക്ഷത്ര ഒരു ഹോട്ടലിലോട്ടാണ് പോയത്. അവിടെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ റൂം തന്നെയാണ് അമേരിക്ക തുറന്നു വെച്ചിട്ടുള്ളത്. അതായത് കംപ്ലീറ്റ് ഇപ്പം അമേരിക്കയുടെ ഒരു ആക്രമണം ഇറാനിലോട്ട് വരുന്ന സമയത്ത് അങ്ങോട്ട് പോകുന്ന എന്താ ഫൈറ്റർ ജെറ്റുകളുടെയും അതുപോലെ തന്നെ മറ്റ് സബ്മറൈൻസിൻ്റെയും എല്ലാത്തിൻ്റെയും കംപ്ലീറ്റ് കൺട്രോള് കയ്യിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് വാർ റൂം ആയിരുന്നു ഈ ഒരു ഹോട്ടലിൽ തുടങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു കംപ്ലീറ്റ് പദ്ധതിയുമാണ് ഇറാൻ പൊളിച്ചു കളഞ്ഞിട്ടുള്ളത്. ഒരു ടു ഡേയ്സ് മുമ്പാണ് ന്യൂസ് വന്നത്. ന്യൂസ് ഞാൻ കണ്ടിരുന്നു, ഞാൻ ജസ്റ്റ് വിട്ടുപോയി. ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാൻ പറ്റിയില്ല. അപ്പം കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഡീറ്റെയിൽസിനെ പറ്റി അറിയണം താല്പര്യമുള്ള ഒരു വീഡിയോ കാണുക. നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എന്താ ഉണ്ടായത് നമുക്ക് പറയാം. അമേരിക്കയുടെ കംപ്ലീറ്റ് സെൻട്രൽ കമാൻഡ് അവരുടെ പ്രവർത്തനം ഖത്തറിലെ അൽ ഉദൈദ് എയർ ബേസിൽ നിന്ന് ദോഹയിലെ ഒരു ലക്ഷറി ഹോട്ടലിലോട്ടാണ് മാറ്റിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ആ സമയത്ത് അൽ ഉദൈദിലെ ഒരു പ്രധാന സൈനിക ലക്ഷ്യം, അതായത് ഈ അൽ ഉദൈദാണ് ഏറ്റവും പെട്ടെന്ന് ഖത്തറിനെ ഖത്തറിന്ന് ഇറാൻ അടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല, ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ല. അപ്പം അവിടെ ഇരുന്നു ഖത്തർ ഇറാൻ പറഞ്ഞിരുന്നത്, നിങ്ങൾ അമേരിക്ക ഏത് രീതിയിലൊരു ആക്രമണം നടത്തി കഴിഞ്ഞാലും ആദ്യത്തെ മിസൈൽ പോകുന്നത് ഖത്തറിലെ എയർബേസിലോട്ടായിരിക്കും, പിന്നെ ഇസ്രായേലിലോട്ടായിരിക്കും. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ നിന്ന് കളിക്കുന്ന കുഞ്ചിരാമൻ ഇസ്രായേലാണ്, അല്ലെങ്കിൽ നെതന്യാഹു ആണ്, നമുക്കറിയാം. അപ്പം നെതന്യാഹു, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഇസ്രായേൽ ഏതൊരു യുദ്ധം തുടങ്ങി വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതൊരു യുദ്ധം തുടങ്ങാൻ വെച്ചിട്ടുണ്ടോ അതിനാദ്യം അമേരിക്കയുടെ സഹായം എടുക്കുന്നത്.
വലിയ ഏട്ടനുണ്ട്, അതായത് ഞാൻ യുദ്ധം ചെയ്യാൻ പോവാണ്, എന്നെ സപ്പോർട്ട് ചെയ്തോളണം. കാരണം അവർക്ക് തന്നെ അവരുടെ അവരുടെ മിലിറ്ററി ബേസിലും അല്ലെങ്കിൽ അവരുടെ കംപ്ലീറ്റ് സിസ്റ്റത്തിലും ഒരു കോൺഫിഡൻസ് ഇല്ല. ഇപ്പൊ ഇറാൻ പോലത്തെ രാജ്യം തിരിച്ചടിച്ചു കഴിഞ്ഞാൽ തീർന്ന് ചാമ്പലായി പോകുന്ന രാജ്യമാണ് ഇസ്രായേൽ. എന്തൊക്കെ നമ്മൾ ഈ ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ അമേരിക്കൻ യൂറോപ്യൻ മീഡിയ അല്ലെങ്കിൽ സംഘി മീഡിയ കാണിച്ചിട്ടില്ല. നമ്മുടെ ഇന്ത്യയിലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഗോദിയ മീഡിയ കാണിച്ചിട്ടുള്ളതല്ല അവിടുത്തെ അവസ്ഥ. ഒരൊറ്റ ആണവായുധം അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചെറിയൊരു തുരുത്ത് പോലെയുള്ള ഇസ്രായേൽ കത്തിച്ചാമ്പലായി പോകും. അത് പേടിയുള്ളത് കൊണ്ട് തന്നെയാണ് എന്തൊക്കെ തലയുള്ള ആളുകളും വിവരമുള്ള ആളുകളും ബുദ്ധിയുള്ള ആളുകളാണെങ്കിലും അവർ അമേരിക്കയോട് ചോദിച്ചിട്ട് ആക്രമിക്കുന്ന, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. അതാണ് ഏറ്റവും ബേസ്. ഇപ്പൊ ഇറാന്റെ കാര്യത്തിലാണെങ്കിലും അമേരിക്ക ചാടി പുറപ്പെട്ട് വന്നതല്ല, ഇവർ കുത്തി തിരിച്ച് കുത്തി തിരിച്ച് കുത്തിരിച്ച് കൊണ്ടുവന്നതാണ്. അപ്പം ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇറാൻ ആക്രമിക്കാൻ പോകുന്നത് നേരിട്ട് അമേരിക്കയിലോട്ട് നേരിട്ട് അതിൽ ആക്രമിക്കാൻ പറ്റില്ല. അപ്പം അമേരിക്കയുടെ ബേസുകളിലും അതുപോലെ തന്നെ ഇസ്രായേലിനാണ് ആക്രമിക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു അവസ്ഥയിൽ അൽഉദൈദ് എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ മാറ്റി എന്നുള്ളൊരു ന്യൂസ് പുറത്തോട്ട് വന്നു. നമ്മൾ വിചാരിക്കും, ഈവൻ ഇറാൻ പോലും വിചാരിച്ചിട്ടുണ്ടാവും ഏഹ് ഈ ഒരു യുദ്ധമില്ല, ഈ ഒക്കെ സ്റ്റോപ്പ് ചെയ്തു എന്നാണ് വിചാരിച്ചു. പക്ഷേ രണ്ട് ദിവസം മുമ്പ് ഈ അമേരിക്കയുടെ കംപ്ലീറ്റ് സെൻട്രൽ കമാൻഡിനെ അവിടുന്ന് മാറ്റിയിട്ട്, അൽഉദൈദിൽ നിന്ന് മാറ്റിയിട്ട് ഖത്തറിൽ തന്നെയുള്ള ഡൗൺ ടൗണിലുള്ള ഒരു വലിയ ഹോട്ടലിലോട്ടാണ് ഈ കംപ്ലീറ്റ് സിസ്റ്റം മാറ്റിയത്. അവിടെ ഒരു കംപ്ലീറ്റ് ഫ്ലഡ്ജ്ഡ് വാർ റൂം തന്നെ തുറന്നു, കംപ്ലീറ്റ് കൺട്രോൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഈ ഒരു കാര്യം കണ്ടുപിടിച്ചത് ഇപ്പം റഷ്യ ചൈന വെറുതെ പറഞ്ഞു പോവാണ്, അവർ സപ്പോർട്ടും ചെയ്യുന്നില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇറാന് സ്വന്തമായിട്ടുള്ള സാറ്റലൈറ്റ് സംവിധാനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ റഷ്യയുടെയും ചൈനയുടെയും സാറ്റലൈറ്റ് ഉപഗ്രഹ ഉപഗ്രഹങ്ങൾ വെച്ചിട്ടാണ് ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽസും എവിടെയാണ് അമേരിക്കയുടെ ഈ സെൻട്രൽ കമാൻഡ് ഇരിക്കുന്നത്, അതായത് അവർ ഏത് ഹോട്ടലിലാണ്, അവിടെ ആരൊക്കെ, കംപ്ലീറ്റ് ഡീറ്റെയിൽസുമാണ് ഇറാന് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസാണ് ഇറാൻ കഴിഞ്ഞ ദിവസം പുറത്തോട്ട് വിട്ടത്. ഇറാൻ പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഒരു വിമാനം ഞങ്ങളുടെ അതിർത്തി കടന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ വ്യോമാതിർത്തി കടന്ന് വന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തോട്ട് ഒരൊറ്റ ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം ഞങ്ങൾ അടിക്കാൻ പോകുന്നത് അമേരിക്കയുടെ കംപ്ലീറ്റ് സെൻട്രൽ കമാൻഡ് ഇരിക്കുന്ന ആ ഹോട്ടലിൻ്റെ അടുത്തോട്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ അൽ ഉദൈദ് ബേസും മറ്റ് സൗദി അറേബ്യയിലെ ബേസുകളിലോട്ടായിരിക്കും ഞങ്ങൾ അതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. സ്പോട്ടിൽ തന്നെ നടന്നത് വേറെ ഒന്നുമില്ല, ആ ഒരു പ്ലാൻ, ആ കംപ്ലീറ്റ് പ്ലാൻ തന്നെ അമേരിക്ക സ്റ്റോപ്പ് ചെയ്യാണ്ടായിട്ടുള്ളത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നടന്ന കാര്യം അതൊക്കെ. ഈ കംപ്ലീറ്റ് ഇന്റലിജൻസ് റിപ്പോർട്ട് ഇറാന് നേരിട്ട് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയതോടെ ഇറാൻ അമേരിക്കക്കും ഖത്തറിനും വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഇതാ ഖത്തർ അറിയാണ്ടൊന്നല്ലേ നടക്കുന്നതില്ലേ? ഖത്തറിലെ ഇത്രയും വലിയൊരു സെൻട്രൽ കമാൻഡ്, അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് ഖത്തറിലെ ഒരു സ്ഥലത്തോട്ട് വന്ന്, അല്ലെങ്കിൽ ഖത്തറിന്റെ ഒരു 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 തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് ഒരു ഒരു ഹോട്ടലിൽ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഖത്തർ അറിഞ്ഞിട്ട് തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഖത്തറും സൗദിയും യു എ ഒക്കെ ഇതിന് അല്ലെങ്കിൽ ഈ അമേരിക്കയുടെ ആസനം നക്കി അവർക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങൾ തന്നെയാണ്. അല്ലാണ്ട് അവിടെ ഇസ്ലാമിക് കൺട്രീസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടികളോ അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഖത്തറിനോടും ഡയറക്റ്റ് ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തു. ലക്ഷ്യമൊന്നുമല്ല, ഒരു അമേരിക്കൻ വിമാനം പോലും ഇസ്രാ ഇറാന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചാൽ ഇറാന്റെ ആദ്യ മിസൈൽ ദോഹയിലെ ആ ആഡംബര ഹോട്ടലിന്റെ വാർ റൂം ഇരിക്കുന്ന സ്ഥലത്തായിരിക്കും പതിക്കുക എന്നുള്ളത്. ഇതിന്റെ അനന്തരഫലം വളരെ വളരെ സിമ്പിളായിരുന്നു. അമേരിക്ക ഈ സ്ഥലത്തുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അമേരിക്ക അവരെ കംപ്ലീറ്റ് അടിയന്തരമായിട്ട് ആ സ്ഥലത്ത് നിന്ന് മാറ്റി ആ പദ്ധതി തന്നെ അവർ ഒഴിവാക്കേണ്ടായിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, ഈ ഒരു കാര്യത്തിൽ അറബ് രാജ്യങ്ങളുടെ നിലപാടുണ്ട്, അത് നമുക്ക് നോക്കണം. അമേരിക്കയുടെ നീക്കത്തിൽ സൗദി അറേബ്യയിൽ നിന്നും ഖത്തറിൽ നിന്നും തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതായത് ഡയറക്റ്റ് അവർ പറഞ്ഞിട്ടുണ്ട്, അതായത് അവർക്ക് ഉറപ്പാണ് ഒരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങളും തകരും, ഇറാൻ അവിടെ കൊണ്ട് ബോംബിടും, ഇറാൻ ഇവനൊന്നും നോക്കാനില്ല. അമ്പർ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഇവരെല്ലാവരും കൂടെ ഇറാനെ നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒന്നും ചെയ്യാനില്ല. ഇറാൻ ചുരുങ്ങിയത് ഒരു അഞ്ചെട്ട് മിസൈലെങ്കിലും ഈ പറഞ്ഞ സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രാജ്യങ്ങളില്ലാണ്ടായി പോകും. ഈ പറഞ്ഞ ഖത്തർ എന്ന് പറഞ്ഞാലല്ലോ, കേരളം നമ്മൾ എത്ര ഉണ്ട്, ഈ കേരളത്തിന്റെ ഒരു ജില്ല നിങ്ങൾ എടുത്തോ, ആ ജില്ലയുടെ അത്രേ ഖത്തറുള്ളൂ. അല്ലെ, അത്ര ചെറിയൊരു സ്ഥലത്ത് ഒരൊറ്റ മിസൈൽ, രണ്ടോ മൂന്നോ മിസൈൽ തിരിച്ചും മറിച്ചും വീണ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇറാന്റെ ഈ ബാലിസ്റ്റിക് മിസൈൽസിൽ ഏതെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ ഖത്തർ തകരും, ഖത്തർ ചാമ്പലായി പോകും. അത് തന്നെയാണ് സൗദിയുടെ കാര്യം. സൗദി വലിയ രാജ്യമാണ്, പക്ഷെ സൗദിയിലെ വലിയ രാജ്യത്തിൽ തൊണ്ണൂറ് ശതമാനം മരുഭൂമിയാണ്. പിന്നെ നമ്മൾ റിയാദും ജദ്ദയും അതുപോലെ തന്നെ മക്കയും മദീനയുള്ള കുറച്ച് സ്ഥലങ്ങൾ, കുറച്ച് സ്ഥലങ്ങൾ മാത്രം എടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു ഒരു ബോംബ് വീണ് കഴിഞ്ഞാൽ ആ ആ സിറ്റി ഇല്ലാണ്ടായി പോകും. അതവർക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അവരുടെ സഹായത്തോടെ അമേരിക്കൻ ബേസിൽ നിന്ന് ഏതെങ്കിലും ഒരു ഒരു ആക്രമണം ഇറാനിലോട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾ തകർന്നു പോകുന്നുള്ള പേടിയുള്ളത് കൊണ്ട് മാത്രമാണ് അവർ അമേരിക്കയോട് സ്റ്റോപ്പ് ചെയ്യണം, ചെയ്യരുതെന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇറാനോടുള്ള സ്നേഹം കൊണ്ടോ ഇറാനിൽ നടക്കുന്ന നടക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളാണ് എന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല ഈ ഈ ജി സി സി കൺട്രീസ് അമേരിക്കയോട് സ്റ്റോപ്പ് ചെയ്യണം, നിങ്ങൾ നിർത്തുന്ന അവരുടെ അടിവേരിളകും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. അവിടെ ഉള്ളവർക്കും നമുക്ക് അതറിയുന്ന കാര്യമാണ്. അതാണ് ഈ സംഭവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇറാന്റെ മിസൈൽ സജ്ജീകരണത്തിനെ പറ്റി ഇതിൽ പറയുന്നത്, അതായത് ഇറാന്റെ ഏറ്റവും നൂതനമായിട്ടുള്ള ഈ ഫത്തഹ് അതുപോലെ ഖൈബർ വിഭാഗത്തിൽപ്പെട്ട അഞ്ഞൂറ് മുതൽ അറുന്നൂറ് അത്യാധുനിക മിസൈലുകളാണ് ഇറാൻ സജ്ജമാക്കി വെച്ചിട്ടുള്ളത്. അതിൽ കുറേ എണ്ണം അമേരിക്കൻ സൈനിക താവളങ്ങൾ കംപ്ലീറ്റ് ഈ പറഞ്ഞ ജി സി സി കൺട്രീസിലുള്ള സൈനിക താവളങ്ങൾക്കും ബാക്കി ഒരു വലിയൊരു ശേഖരം ഈ തിരിച്ച് ഇസ്രായേലിലോട്ടുമാണ് ഇറാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് ചെറിയ കാര്യമല്ല. അതിൽ നല്ല പോലെ പേടി അമേരിക്കക്കും ഈ പറഞ്ഞ ജി സി സി കൺട്രീസിനും എല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുകയാണ്, അമേരിക്കയുടെ കംപ്ലീറ്റ് നാവിക സേന തന്നെ പുറപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാം അല്ലേ. ഓൾമോസ്റ്റ് അതായത് യു എസ് എയുടെ എബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞിട്ടുള്ള U S S Abraham Lincoln, അത് മാത്രമല്ല U S S George W Bush എന്നീ രണ്ട് കൂറ്റൻ വിമാന വാഹിനി കപ്പലുകൾ തന്നെ ഈ മേഖലയിലോട്ട് വന്നിട്ടുണ്ട്. അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറാണ് കഴിഞ്ഞ ഇന്നലെ പറഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഈ കപ്പലുകൾ അന്താരാഷ്ട്ര സമുദ്രാതിർത്തി കഴിഞ്ഞാൽ നേരിട്ട് അറബ് രാജ്യങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാതെ, ഇപ്പൊ അറബ് രാജ്യങ്ങളിലോട്ടൊന്നും പോണ്ട, അതൊന്നും അവരുടെ വ്യോമാതിർത്തി ഒന്നും യൂസ് ചെയ്യാൻ ഡയറക്റ്റ് ഇറാൻ അടിക്കാൻ റെഡി ആയിട്ടാണ് അമേരിക്ക ഈ കപ്പലുകളെ വിട്ടിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിലും തിരിച്ച് ഒരു ബോംബ് അവിടെ വീണ് കഴിഞ്ഞാൽ തിരിച്ച് പണി കിട്ടാൻ പോകുന്നത് ഈ അറബിക് കൺട്രീസിനാണ് എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ടാണ് ഈ തൽക്കാലം ഒന്ന് ഹോൾഡ് ആയത്. അല്ലാണ്ട് യുദ്ധം അവിടെ തീരെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ട്രംപ് ഇറാനെ ആക്രമിക്കാണ്ടിരിക്കൊന്നും ചെയ്യില്ല, അതെപ്പം വേണമെങ്കിലും നടക്കാം. പക്ഷെ തിരിച്ച് പണി കിട്ടാൻ പോകുന്നത് അമേരിക്കക്കല്ല, അമേരിക്കയുടെ ബേസുകൾക്കായിരിക്കും. ആ പണി കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോക ക്രമങ്ങൾ മാറും. അല്ലെങ്കിൽ നമ്മുടെ പ്രവാസികൾ, ഇപ്പം മലയാളികൾ മാത്രമല്ല, ഒരുപാട് മറ്റ് രാജ്യങ്ങളിൽ ഈ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ എല്ലാവരുടെയും ജീവനും ജീവിതത്തിനും എല്ലാത്തിനും ഇതൊരു ഒരു വലിയ ഭീഷണി തന്നെയാണ്. ഇറാനിൽ ഇവന്മാർ കാണിച്ചിട്ടുള്ള മൊസാദും അതുപോലെ തന്നെ സി ഐയും കാണിച്ചിട്ടുള്ള എല്ലാ ചെറ്റത്തരങ്ങളും ആ സർക്കാർ അവിടെ അടിച്ചമർത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള നെതന്യാഹു നെതന്യാഹു കുത്തിത്തിരിച്ചു വിടുന്ന വിവരമില്ലാത്ത എന്താ പറയുക വാ പോയ കോടാലിയായിട്ടുള്ള ട്രംപും ഇതിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എഫക്റ്റ് വരാൻ പോകുന്നത് ഈ രാജ്യങ്ങളെ, അമേരിക്കനേക്കാൾ കൂടുതൽ ഇസ്രായേലിനും അതുപോലെ തന്നെ ഈ അറബിക് കൺട്രീസിനും ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന മറ്റ് രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ പ്രവാസികൾക്കും ആയിരിക്കും ഏറ്റവും കൂടുതൽ. ഇതിനൊക്കെ ഇറാൻ മാത്രമല്ല, ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു, ഇറാൻ മാത്രമല്ല കാര്യങ്ങൾ. ഇപ്പം സ്റ്റാർലിങ്ക് പോലത്തെ എന്താ പറയുക ഈ എന്താ പറയുക ഇന്റർനെറ്റ് സൗകര്യങ്ങൾ വെച്ചിട്ട് അമേരിക്ക ഇറാനെ തകർക്കാൻ നോക്കി, അതിൽ സമ്മതിച്ചില്ല. ആരാണ് ഈ പറഞ്ഞ ചൈനയുടെയും റഷ്യയുടെയും തന്നെ ഈ ഈ ഫയർവാൾസ് സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ കംപ്ലീറ്റ് കണക്ടിവിറ്റിനെ ഇല്ലാണ്ടാക്കുന്ന ജാം ചെയ്യുന്ന രീതിയിലുള്ള കംപ്ലീറ്റ് സപ്പോർട്ടും കൊടുത്തത് ചൈനയും റഷ്യയും തന്നെയാണ്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒറ്റയ്ക്കല്ല, ചൈനയും റഷ്യയുടെയും രഹസ്യാന്വേഷണ കംപ്ലീറ്റ് അവരുടെ കംപ്ലീറ്റ് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇറാന് കംപ്ലീറ്റ് ആയിട്ടുള്ള പിന്തുണ കൊടുക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. ചുരുക്കത്തിൽ ഇറാന് കൃത്യമായ വിവരശേഖരങ്ങൾ അറബ് രാജ്യങ്ങളുടെ, അതായത് അറബ് രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും അവർ കംപ്ലീറ്റ്ലി അമേരിക്കനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും റഷ്യയുടെയും ചൈനയുടെയും ഡയറക്റ്റ് അല്ലാത്ത ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കംപ്ലീറ്റ് സാറ്റലൈറ്റ് സപ്പോർട്ടുകളും ഇത്തരത്തിലുള്ള ഇന്റലിജൻസ് സപ്പോർട്ടുകളും ഇറാന് വ്യക്തമായിട്ട് കിട്ടുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വന്ന ന്യൂസ്. ഞാനത് ചെയ്യാൻ വിട്ടുപോയത് കൊണ്ടാട്ടോ ഞാൻ ഇപ്പം അതെടുത്ത് കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂസുകൾ നമുക്ക് ഇനിയും ചെയ്യാം. അപ്പം താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, വേണം വേണ്ടേ വേണോ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യാം, നിങ്ങളുടെ സപ്പോർട്ട് വേണം. പല രീതിയിലും നമ്മളെ തകർക്കാൻ പല ആളുകളും പിന്നാലെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സപ്പോർട്ട് വേണം സപ്പോർട്ട് വേണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ് വീഡിയോകളിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.